ഈ കൈ കാണുന്ന നിക്കറിന് വെറും 15 രൂപ മാത്രമാണ് കേട്ടോ. ഇതിന് വെറും 25 രൂപ, വെറും 25 രൂപ മാത്രം, വെറും 20 രൂപ മാത്രം, വെറും 35 രൂപ മാത്രം. ചേർത്തലയിൽ പോക്കറ്റ് കാലിയാകാതെ ഓണക്കോടി എടുക്കാൻ പറ്റിയ ഒരു പുതിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ചേർത്തല ദേവീക്ഷേത്രത്തിന്റെയും KSRTC സ്റ്റാൻഡിന്റെയും ഇടയിലായിട്ട് ബനിയാസ് എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. 10 രൂപ 15 രൂപ മുതൽ 100 രൂപ 200 രൂപ വരെയുള്ള തുണിത്തരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുമുള്ളത്. ഈ ഫ്രോക്ക് കണ്ടോ, ഇത് 80 രൂപ 70 രൂപ നിരക്കിലാണ് ഈ ഒരു ഫ്രോക്ക് ഇവിടെ വരുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല കുട്ടികളുടെ വലിപ്പത്തിനനുസരിച്ചൊക്കെ വലുതാക്കിയും ചെറുതാക്കിയും ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള ഫ്രോക്കാണ്. ഇതിനൊക്കെ വരുന്നതും 70 രൂപ 80 രൂപ റേഞ്ചിലാണ് ഇവിടെ ഫ്രോക്കിന് വില വരുന്നത്. ഷോർട്ട് ടൈപ്പിലുള്ള ഈ ഒരു ഫ്രോക്കാണ്, ഇതിനും വരുന്നത് 130 രൂപ 140 രൂപ 150 രൂപ റേഞ്ചിലാണ് ഈ ഫ്രോക്കിന്റെ വില.
ഈ നിക്കറും ഷർട്ട് സെറ്റിന് 200 രൂപ 150 രൂപ മാത്രമാണ് വരുന്നത്.
പെൺകുട്ടികളുടെ ഈ ഒരു സെറ്റിന് വരുന്നത് 90 രൂപ 100 രൂപയാണ്. ആൺകുട്ടികളുടെ സെറ്റ് കണ്ടോ, ഇതിനും വരുന്നത് വെറും 90 രൂപ 100 രൂപ റേഞ്ചിലാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ടൈപ്പിലുള്ള പെൺകുട്ടികളുടെ ഈ ടോപ്പിന് വരുന്നത് വെറും 60 രൂപ 70 രൂപ 80 രൂപ 90 രൂപ 100 രൂപ റേഞ്ചിലാണ് കേട്ടോ. അതുപോലെ തന്നെ ആണുങ്ങൾക്കും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ ടീഷർട്ടുകൾ വരുന്നത്, ഇതും 90 രൂപ 100 രൂപ 150 രൂപ റേഞ്ചിലാണ് ഈ ആൺകുട്ടികളുടെയും അതുപോലെ തന്നെ പുരുഷന്മാർക്കൊക്കെ പറ്റുന്ന അടിപൊളി ടീഷർട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടത് ഇതുപോലുള്ള സെറ്റുകൾ, ഇതൊക്കെ 100ഉം 150ഉം 160ഉം രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, വിവിധ തരത്തിലുള്ള മെഡിയൻ ടോപ്പുകളും എല്ലാം നമുക്കിവിടെ ഉണ്ട്, അവൈലബിൾ ആണ് കേട്ടോ. വെറും 10 രൂപ 15 രൂപ റേഞ്ചിൽ നമുക്കിവിടെ വരുന്ന നിക്കറുകൾ ഇതുപോലെ കൊട്ടക്കകത്ത് കാണാം. ഇത് ഇവിടെ കണ്ടോ, 25 രൂപ 20 രൂപ റേഞ്ചിൽ വരുന്ന അടിപൊളി ടീഷർട്ടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പെൺകുട്ടികളുടെ സെറ്റായിട്ട് വരുന്ന ഉടുപ്പുകളും നിരവധി കളറിലെയും പല വിലകളിലുമായിട്ട് ചെറിയ നിരക്കിൽ നമുക്കിവിടെ ലഭ്യമാണ്. ഇതുപോലെ കുട്ടികളുടെ നൈറ്റിക്കൊക്കെ 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, ഇത് ഈ കാണുന്നത് ഫുള്ള് പലാസോ ആണ് കേട്ടോ.
പെൺകുട്ടികളുടെ ഈ സെറ്റിന് വെറും 120 രൂപ മാത്രമാണ് വരുന്നത്. പാൻറ്റും ഉടുപ്പായിട്ടുള്ള സെറ്റാണ് വന്നേക്കുന്നത്.
ഇത് ഈ ഒരു പലാസോ കണ്ടോ, പലാസോ പാൻറ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കളർഫുൾ ആണ്. പക്ഷെ കളർഫുൾ മാത്രമല്ല, സാധാരണ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ വണ്ണത്തിന് പറ്റുന്ന പാൻറ്റും അതുപോലെ തന്നെ അവർക്ക് പറ്റുന്ന ടോപ്പുകളും കിട്ടാറില്ല. പക്ഷെ ഇവിടെ നമ്മുടെ ബനിയൻ സ്റ്റഫിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വളരെ വില കുറവിൽ നമ്മളിവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിരവധി ആളുകളാണ് ഇങ്ങോട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇത് XXXL 4XL 5XL വരെയും നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ലേഡീസിന് പറ്റുന്ന നല്ല ടോപ്പുകൾ, ഇതുപോലുള്ള നല്ല നൂറുകണക്കിന് ടോപ്പുകളാണ് ഇവിടെ ഉള്ളത്. നല്ല വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ഏതളവിന് വേണമെങ്കിലും നമുക്കിവിടെ ലഭ്യമാണ്. ഫോർത്ത് ടൈപ്പിൽ വരുന്ന പലാസോടെ തന്നെ ലൂസുള്ള ടൈപ്പ്, അതിന്റെ 3/4 വരുന്നത്. ഇതും നമുക്ക് ഇവിടെ നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മൂവിങ്ങിന് ലൈക്ര മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതിന്റെ മൂവിങ് വരാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ റേറ്റ്, അതായത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെയാണ് ഇതിന് മൂവിങ് ഉള്ളതും. ഇതിനെന്നല്ല, നമ്മുടെ ഇവിടുത്തെ ഐറ്റംസിന് എല്ലാത്തിനും മൂവിങ് ഉള്ള കാരണം അത് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളൊരു 10 രൂപ 15 രൂപ റേഞ്ച് മുതൽ നമ്മുടെ ഈ കടയിൽ സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇത് കണ്ട ഈ ലെങ്ത് ഉള്ള സാധാരണ നമ്മൾ ടോപ്പ് എടുക്കുമ്പോൾ, ഇതൊക്കെ ലേഡീസിന്റെ ടോപ്പാട്ടോ. സാധാരണ എടുക്കുമ്പോൾ ഇപ്പം ചിലപ്പം വിരിവുണ്ടെങ്കിലും ഒരു ലെങ്ത് ഉള്ളത് പലർക്കും കിട്ടാറില്ല. എനിക്ക് തോന്നുന്നു പല ലോങ്ങിൽ നിന്ന് വരും, കോട്ടയം അല്ല അതുപോലെ തന്നെ ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ നമുക്കിവിടെ കസ്റ്റമേഴ്സ്, ആലുവ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് വരാനുള്ള കാരണം തന്നെ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള, അവരുടെ ബോഡിക്ക് പറ്റുന്ന അല്ല ശരീരത്തിന് പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഇവിടെ ലഭ്യമാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഗുണം. കാരണം വെച്ചാൽ വിരിവ് മാത്രമല്ല, നല്ല നീളവും ഉള്ളതാണ് കേട്ടോ. ഇതിന്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഇത് കണ്ടോ, അതുപോലെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കോട്ട് സെറ്റും ഒക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇതുപോലെ പല വെറൈറ്റിയിൽ നമുക്ക് കിട്ടും. ഇതിനൊക്കെ വരുന്നത് വെറും 250 രൂപ 300 രൂപ റേഞ്ചിലാണ് വലിയവരുടെ പോലും കോട്ട് സെറ്റൊക്കെ വരുന്നത്. മാത്രമല്ല കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ 150 രൂപ 160 രൂപ റേഞ്ചിൽ കോട്ട് സെറ്റ് ലഭ്യമാണ്. ഉള്ള കഫ്താൻ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പണ്ട് തൊട്ടേ ഉള്ളതാണെങ്കിലും ഈ ഒരു സമയത്ത് കാലയളവിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കഫ്താൻ മോഡൽ. ഇതും നമുക്കിവിടെ ലഭ്യമാണ്. ഇതിന്റെ പല വെറൈറ്റി, പല കളറിലും പല വിലയിലുമുള്ള കഫ്താൻ നമുക്കിവിടെ ലഭ്യമാണ്. നൈറ്റ് തന്നെ പല ടൈപ്പ് വ്യത്യസ്ത തരത്തിലുള്ള നൈറ്റി ഉണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഫ്രോക്ക് നൈറ്റ് തന്നെ ബനിയൻ മെറ്റീരിയൽ വരുന്ന നൈറ്റിയാണ്. അതിന്റെ പല കളറിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫീഡിങ് നൈറ്റി, ഇത് കണ്ടോ, ഈ ഫീഡിങ് നൈറ്റി ആണ്. ഇതിനും ബനിയൻ സ്റ്റഫാണ് കേട്ടോ. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖം ഉള്ള ഒരു നൈറ്റിയാണ്. ഇതിന്റെ പലതരത്തിലുള്ള പല വെറൈറ്റി പല കളറിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഫ്താൻ നൈറ്റിയാണിത്. പക്ക കോട്ടൺ ആണ്. കോട്ടൺ കഫ്താൻ നൈറ്റിയാണ്. ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊക്കെ വരുന്നത് നമ്മുടെ സാധാ ചുരിദാർ കട്ടിലുള്ള നൈറ്റുകളാണ്. പക്ഷെ ഇതിന്റെ തന്നെ പല മോഡലിലുള്ള പല വെറൈറ്റി നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ ഇപ്പം പുതിയ ന്യൂ ജനറേഷൻ പെൺകുട്ടികൾക്കൊക്കെ അല്ലെ സ്ത്രീകൾക്കൊക്കെ ഇപ്പം നൈറ്റി മാറ്റി പല ട്രെൻഡിങ് ഐറ്റത്തിലേക്ക് പോയപ്പോൾ നമ്മുടെ പാവം അമ്മച്ചിമാരും സാധാ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ പഴയ ആ ഒരു മാനസിക കട്ടും അതുപോലുള്ള സാധാ നൈറ്റിയൊക്കെ തന്നെയാണ്. അവരെ നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. ഇവിടെയും നല്ല വെറൈറ്റി ആയിട്ടുള്ള മാനസിക കട്ടിലും അതുപോലെ തന്നെ സാധാ നൈറ്റിയും ലഭ്യമാണ്. നമ്മൾ നേരത്തെ ബനിയൻ സ്റ്റഫിലെ ഫീഡിങ് നൈറ്റ് കാണിച്ചല്ലോ. ഇതെന്ന് പറയുന്നത് ഈ രണ്ട് സെറ്റ് ഓൾറെഡി ഇവിടെ ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇത് കൂടാതെ സ്ത്രീകളുടെ സൗകര്യത്തിനനുസരിച്ച് ഈ രണ്ട് സൈഡിലും ഈ പറഞ്ഞ പോലെ തന്നെ സിബൊക്കെയുള്ള ഫീഡിങ് നൈറ്റിയാണ്. അതിന്റെ പല കളറിലെ പല വെറൈറ്റിയിലുണ്ട്. ഇവിടെ നമ്മുടെ ബനിയാസിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അതായത് ഫ്രോക്ക് നൈറ്റ് ഇതിന്റെ തന്നെ നല്ല മെറ്റീരിയലിൽ പല വെറൈറ്റിയിലാണ് ഇവിടെ അടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലേ? ഇവിടെ നല്ല മൂവിങ് അല്ലേ?
അതെ.
അപ്പം നമുക്ക് ഈ ഫ്രോക്ക് നൈറ്റി ഒക്കെ അഡ്വാൻസ് ആയിട്ട് ഓർഡർ ഒക്കെ വരാറില്ല നമുക്ക്?
നമുക്ക് ഓർഡർ, നമുക്ക് ഫീഡിങ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി അല്ലാണ്ട് തന്നെ കസ്റ്റമേഴ്സ് 5, 6 ഒക്കെ നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത് പോയിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടത്തിന് മോഡലിനനുസരിച്ച് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും. അതായത് ഇവിടെ ഞാൻ മനസ്സിലാക്കിയ സംഭവം എന്ന് പറയുന്നത് ഈ ഫ്രോക്ക് നൈറ്റിയും അതുപോലെ തന്നെ പല നൈറ്റി ഐറ്റംസുകളും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഒരു മോഡൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ രീതിക്ക് ഇവർ അടിച്ച് കയ്യിലേക്ക് വരും അല്ലേ? അപ്പൊ അങ്ങനത്തെ സെറ്റപ്പിലാണ് ഈ ബനിയാസ് ഇവിടെ പ്രവർത്തിക്കുന്നത് കേട്ടോ. അപ്പൊ നൈറ്റ് തന്നെ പല വെറൈറ്റിയിൽ നമുക്കിവിടെ ലഭ്യമാണ്. ഇതുപോലെ ആൺകുട്ടികൾക്ക് പറ്റുന്ന നല്ല അടിപൊളി ടീഷർട്ട്, ഷർട്ട് മോഡലിലെ ടീഷർട്ടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ചീപ്പ് റേറ്റിൽ തന്നെ നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ പറ്റുന്ന ടൈപ്പ് ക്രോപ്പ് ടോപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ ഫൈവ് സ്ലീവിലാണ് വരുന്നത്. അല്ലാത്ത ടൈപ്പും ഉണ്ട്, ക്രോപ്പ് ടോപ്പുകളുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പും ഉണ്ട്, എങ്കിലും ക്രോപ്പ് ടോപ്പിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് നമുക്കിവിടെ. ഇതുണ്ട്, ആൺകുട്ടികളെ നമ്മൾ നിരാശപ്പെടുത്തുന്നില്ല കേട്ടോ. ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി ടീഷർട്ടുകളുണ്ട് കേട്ടോ. ഇത് കണ്ട പല വെറൈറ്റിയിലാണ് വരുന്നത്, പല ടൈപ്പുണ്ട്. ഇതുപോലെ കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള നിരവധി മോഡലിലെ ട്രാക്ക് പാന്റുകൾ നമുക്കിവിടെ ലഭ്യമാണ്. അത് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ട്രാക്ക് പാന്റുകൾ ഇവിടെയുണ്ട് കേട്ടോ. ഓരോ കമ്പനികളുടെയും പല മോഡലിലുണ്ട്. കൂടുതലും കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ വന്നെടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കെട്ടുകെട്ടായിട്ടാണ് ഇവിടെ പല സാധനങ്ങളും വരുന്നത്. ഇത് കണ്ടോ, എല്ലാം കെട്ടി തന്നെ ഇട്ടിരിക്കുകയാണ്. ടീഷർട്ടുകളും എല്ലാം കെട്ടായിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. കാരണം 10ഉം 15ഉം 25 വെച്ചൊക്കെയാണ് ആളുകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്റ്റോക്കൊക്കെ അവൈലബിൾ ആണ്. എത്ര സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ കെട്ടുകെട്ടായിട്ടാണ് ഓരോന്നും. ഇതൊക്കെ 5 പീസായിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള മിഡി ഐറ്റംസുകളും ഇവിടെ ലഭ്യമാണ്. ഇപ്പൊ പോക്കറ്റ് കാലിയാകാതെ ഓണക്കോടികൾ സ്വന്തമാക്കാം. ചേർത്തലിലേക്ക് വരൂ, ഈ ഓണം ബനിയാസിനോടൊപ്പം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.